ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവം നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി തരുന്ന തിരുവചനം എബ്രായ ലേഖനം ഒമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വചനം നമുക്ക് വായിക്കാം. ഇരുപത്തി എട്ടാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്: ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമക്കുവാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. ഇനിയും പാപം വഹിക്കുവാനല്ല, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ രണ്ടാമതും പ്രത്യക്ഷനാകും. അവിടെ പറയുന്നത്, ക്രിസ്തു ഒരിക്കലായി അനേകരുടെ പാപങ്ങൾ മൂ ചുമക്കാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. ഒരിക്കൽ ആയി യാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ നമുക്കവിടെ കാണുവാൻ കഴിയും. പിന്നെ അവിടെ പറയുന്നത്, ഇനിയും വരുന്നത് അല്ലെങ്കിൽ രണ്ടാമത് കർത്താവായ യേശുക്രിസ്തു വരും എന്നുള്ളത് അവിടെ പൂർണ്ണ നിശ്ചയം നമുക്ക് ഉണ്ടാകുവാനിടയായി തീരട്ടെ. കർത്താവ് രണ്ടാമത് വരുന്നത്, ഇനിയും വരുന്നത് പാപം പാപം വഹിക്കാനല്ല, എൻ്റെ പാപം വഹിക്കാനല്ല, പാപമില്ലാത്തവരെ ഇനിയും വരുന്നത് എന്തിനെ? തനിക്കായി പാപമില്ലാതെ വിശുദ്ധിയോടെ കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ രണ്ടാമതും പ്രത്യക്ഷനാകും എന്നവിടെ എഴുതിയിരിക്കുന്നു. അപ്പോൾ രണ്ടാമത് വരുന്നത് എന്നെ രക്ഷിച്ച് തൻ്റെ രാജ്യത്തിലാക്കുവാൻ. എവിടുന്ന് രക്ഷിച്ച്? ഈ പാപം നിറഞ്ഞ ലോകത്തിൽ നിന്ന്, ഈ രോഗം നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് രക്ഷിച്ച് പാപമില്ലാത്ത, രോഗമില്ലാത്ത, ദുഃഖമില്ലാത്ത ഒരു രാജ്യത്തിൽ കൊണ്ടെത്തിക്കാൻ, എൻ്റെ കർത്താവിനോടൊപ്പം വസിക്കുവാൻ, കർത്താവിൻ്റെ രാജ്യത്തിൽ കൊണ്ടെത്തിക്കുവാൻ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നാം ഓരോരുത്തരും ആ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ നമുക്ക് കാണപ്പെടുവാനിടയായി തീരണം. എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ അഞ്ചാം വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, കാളകളുടെയും ആട്ടുകൊറ്റന്മാരെയും രക്തത്തിന് പാപങ്ങളെ നീക്കുവാൻ കഴിയുന്നതല്ല. ആകയാൽ ലോകത്തിൽ വരുമ്പോൾ ഹനനയാഗവും വഴിപാടും നീ ഇച്ഛിച്ചില്ല, എന്നാൽ ഒരു ശരീരം നീ എനിക്ക് ഒരുക്കിയിരിക്കുന്നു. സർവാംഗ ഹോമങ്ങളിലും പാപയാഗങ്ങളിലും നീ പ്രസാദിച്ചില്ല. കർത്താവ് ഹോമയാഗത്തിലോ പാപയാഗത്തിലോ മൃഗയാഗത്തിലോ ഒന്നും കർത്താവ് പ്രസാദിക്കുന്നില്ല. പക്ഷേ ഒരു ശരീരം നീ എനിക്ക് ഒരുക്കിയിരിക്കുന്നു. അതേത് ശരീരമായിരുന്നു? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരം യാഗത്തിനായി ഒരുക്കപ്പെട്ടിരുന്നു എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. വീണ്ടും നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ പത്താമത്തെ വചനത്തിൽ പറയുകയാണ്, രണ്ടാമത്തതിനെ സ്ഥാപിക്കാൻ ഒന്നാമത്തതിനെ നീക്കിക്കളയുന്നു. ആ ഇഷ്ടത്താൽ നാം യേശുക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെടു പെട്ടിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തു ഒരിക്കലായിട്ട് യാഗമർപ്പിച്ച് ആ നമ്മുടെ വിശുദ്ധീകരണം സംഭവിച്ചിരിക്കുന്നു. വിശ്വസിക്കുന്നവരുടെ വിശുദ്ധീകരണം, രക്ഷയ്ക്കായി കാത്തിരിക്കുന്നവരുടെ വിശുദ്ധീകരണം, കർത്താവിനായി കാത്തിരിക്കുന്നവരുടെ വിശുദ്ധീകരണം ക്രിസ്തു ഒരിക്കലായിട്ട് അത് ചെയ്തു തന്നിരിക്കുന്നു. ഇനിയും വിശുദ്ധീകരിക്കപ്പെടുവാൻ വേറൊരു യാഗമില്ല, വേറൊരു യാഗമില്ല എന്ന് ദൈവം വചനത്തിൽ കൂടി നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും വിശുദ്ധീകരിക്കപ്പെടുന്നത് ഒരു ശരീരം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരം ഒരിക്കലായിട്ട് യാഗമായി അർപ്പിച്ചതുകൊണ്ട് നാം വിശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കി ആ വിശുദ്ധീകരണം നമ്മിൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെയും കാണപ്പെടുവാനും ആ രക്ഷ ആ രക്ഷ ഈ ലോകത്തിൽ നിന്നുള്ള ഒരു രക്ഷ, ഈ ലോക പാപ ലോകത്തിൽ നിന്നുള്ള രക്ഷ, പിശാചിൻ്റെ പിടിയിൽ നിന്നുള്ള രക്ഷ നമുക്ക് കരസ്ഥമാക്കുവാൻ ഈ വചനം മൂലം ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമീൻ.